ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
തോട്ടിയും കൊണ്ടൊക്കെയാണ് നിൽക്കുന്നത്. ഇന്ന് ചാമ്പയ്ക്ക അച്ചാർ ഇടാൻ പോവാണ്. അതിന്
അതിന് വേണ്ടിട്ട് നമ്മൾ ചാമ്പയ്ക്ക പറിക്കാൻ പോവാണ്. അപ്പൊ ഞാൻ ചാമ്പയ്ക്ക പറിക്കുന്ന എങ്ങനെയാന്ന് പറയട്ടെ.
ചാമ്പയ്ക്ക പൊന്നപ്പം ചാമ്പയ്ക്ക
ഡെസ്കിന്റെ മണ്ടയ്ക്ക്
ഇത് പൊന്നപ്പൻ ഡെസ്കിന് കൊണ്ടെന്നാണ് വെച്ചിരുന്നത്. എങ്ങനാ തോട്ടിയും കൊണ്ടോ?
Very simple.
Very simple ആണ്. പാത്രം എടുത്തോണ്ട് വന്നോ?
അമ്മ ചാമ്പയ്ക്ക കേടൊക്കെ ഉണ്ട്.
അമ്മേ പാത്രം ഇങ്ങ് എടുക്കാവോ?
അല്ല നമുക്ക് പറിക്കാം.
പൊന്നപ്പ അല്ല, പൊന്നപ്പനെ ഡെസ്കിന്റെ മണ്ടേ കയറി നിന്ന് പിച്ചു വന്നേ.
അയ്യോ, അതുകൊണ്ട് ഒരു കൊല, ഒരു കൊല ഞാൻ
അവിടേക്ക് തോണ്ട, അവിടേക്ക് നിന്റെ നല്ല ചുമന്ന കളറുള്ള വെച്ച.
നില്ലമ്മേ നില്ലമ്മേ പറിക്കാൻ ഇതാണ്ട്
പിന്നെ അമ്മ പറഞ്ഞു ഇത് എടുക്കാൻ. ഞാൻ
ഇത് പറിക്കാം.
അതെടുത്തങ്ങ് വെച്ചാൽ ഇത് ഇങ്ങോട്ട് വലുത് നിൽക്കുന്നു. വലുത് ഇതിലൊക്കെ തന്നെ പിച്ചെടുത്താൽ പോരാ.
നല്ല പഴുത്തത് നല്ലപോലെ.
എടുത്തു. ഇച്ചിരി കൂടെ വിളയാനുണ്ട്.
പിന്നെ അവിടെ കുഞ്ഞു ചാമ്പയ്ക്കുണ്ട്.
എടി തോണ്ട് നിൽക്കുന്നു, ഒരുപോലെ തോണ്ട് തോണ്ട് നിൽക്കുന്നു.
അതിന്
ആ ഞാൻ കണ്ടു. ഞാൻ വലിയ തോട്ടിയായിരുന്നു എടുത്തേ. അമ്മ പറഞ്ഞു വേണ്ട, കൊച്ചു തോട്ടി വെച്ച് വിച്ചാന്ന്.
ദാണ്ടെ
പൊന്നൂസ പറക്കടേ, ഇത് പറക്കേ.
ദാണ്ടെ ഇങ്ങോട്ടൊന്ന് വന്നേ.
ഒത്തിരി വേണ്ട.
ഓയ് ഓയ്
കുറച്ച് മതി അച്ചാറിടാൻ. ഇപ്പൊ ഇത് വവ്വാലും അണ്ണാനും പച്ചക്കിളിയും എല്ലാം
ഓയ്, ദാണ്ടെ കുറച്ചുകൂടെ ഫ്രഷ് ആയിട്ട് നല്ല കേടൊന്നും ഇല്ലാത്ത ഇതേക്കില്ല. അവനെ
ഇയാള് പിച്ചുന്നെല്ലാം
കുഴപ്പമില്ല, എന്തുവാണേലും ആട്ടെ, ഞാൻ കുറെ പറിക്കും.
പൊന്നപ്പം പിച്ചുന്നൊക്കെ ഇച്ചിരി വിളഞ്ഞല്ല.
എന്നാ അത് കുഴപ്പമില്ല, ഞാൻ
ഉലുത്തട്ടെ ഇങ്ങനെ.
എന്തായാലും ഈ കുഞ്ഞതെല്ലാം കൂടെ
എന്തിനാ പൊന്നു ആ ചെറുത് വെച്ചുന്നേ?
എനിക്ക്
രണ്ട് ഈ ടൈപ്പിലെ വേണം ഇല്ലേ അമ്മേ?
അതേലും എല്ലാം കൂടെ വേണ്ട, കുറച്ച് മതി. അല്ലാതെ ബാക്കി വെച്ചെടുത്താൽ
ആടമ്മേ ഇത് നോക്കിയേ, ഒരു കൊല.
നല്ലൊരു ഇതാണ്ട് നല്ലൊരു പഴുത്ത ഇത് ഉണ്ട് അണ്ണാ.
ഇത് കണ്ടോ, ഇത് കണ്ടോ?
അതുകൂടെ മതി.
ഇത്ര മതിയോ?
എന്നിട്ട്
കുറച്ച് മതിയോ അമ്മേ?
എല്ലാം കൂടെ ഇട്ട് വെച്ചാൽ
അതല്ല
മുന്തിരിങ്ങ കൊല വിട്ട്
മതിയോ? നീ നിപ്പുണ്ട് നീ.
മുന്തിരിങ്ങയൊക്കെ അല്ലേ, മുന്തിരി.
ഇപ്പൊ ഇത്രയും പിച്ചിട്ടുണ്ട്. ഒത്തിരി ആണോന്ന് അറിഞ്ഞൂടാ. ഇനി ഇത് കഴുകി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. മണ്ണുണ്ട്, താഴെ വീണപ്പോ മണ്ണ് പറ്റി. എന്നാ കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. ഇതിനകത്തൊക്കെ ചിലപ്പോ പുഴു കാണുമായിരിക്കും, ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേണം എടുക്കാൻ. ഇത് ഒത്തിരി ചെറുതായിട്ട് അരിയണോ അമ്മേ? ഒത്തിരി ചെറുതായിട്ട് അരിയണോ? ഇത്രയായിട്ട് മതിയോ? ഇത്രയും പോരെ? അരിഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി. അതിന്റെ പുഴു ഉണ്ടെന്ന് തോന്നുന്നില്ലേ? പുഴുവുള്ളതൊക്കെ നമുക്ക് കളയാം. അതിനകത്ത് പുഴു കയറും. മണ്ണ് താഴെ വീണപ്പോ മണ്ണ് പറ്റി. പിന്നെ താഴെ വീണ മണ്ണ് പറ്റത്തില്ലല്ലേ?
ഉണ്ടല്ലേ ഇതെല്ലാം? ചാമ്പക്ക എങ്ങുമില്ല. ആർക്കെങ്കിലും കൊടുത്താൽ അച്ചാർ.
ആമനെ മച്ചിരി അങ്ങോട്ട് നീങ്ങിക്കാ.
ഇന്ന് രാത്രി വലിയ അമ്മ പറയാ വവ്വാല് കണ്ടില്ല.
ഉണ്ടെങ്കിൽ നാളെ ഉണ്ടായത് മൊത്തം, നാളെ ഉണ്ടായത് മൊത്തം അത് തന്നെ.
ഇപ്പൊ നമ്മൾ അരിയുന്ന കാണുമായിരിക്കും ഇത്. ആഞ്ഞിലയിൽ ഇങ്ങനെ അത് തൂങ്ങിക്കിടപ്പുണ്ട് വവ്വാല്.
എന്തുവാ പൊന്നുതേ?
ഉറുമ്പ് ഇതിനകത്ത് കയറി.
ഒരു ഉറുമ്പുണ്ട് ഒരു സൈസില്, അത് കടിക്കുന്ന കൂട്ട് തോന്നും.
എന്നിട്ട് ഉറുമ്പുണ്ട്.
ഞാൻ മുമ്പേ പറിക്കാൻ നോക്കാം.
അത് കൈ താഴെ പൊന്നു തിന്നു വന്നോ മൊത്തം? കഴുകിയോ? മണ്ണ് കാണും
ഞാൻ കഴിയും.
ആ
ഇതിനകത്തെല്ലാം ഉറുമ്പാ കണ്ടോ. ഇങ്ങനെ എടുക്കുമ്പോ അതിനകത്തില്ല, ചിലതിനകത്തൊക്കെ ഉണ്ട് ഉറുമ്പ്. കണ്ടോ ഉറുമ്പ് എഴുതുന്നേ.
ഞാൻ കൈ വെച്ചാണ്.
വലുതായിട്ട് തല്ലി മുറിച്ചിടാതെ ചെറുതായിട്ട് എടുക്ക.
കണ്ട് ഇത് തന്നെ ഉറുമ്പ് എഴുതുന്നുണ്ട്. ഇതിനകത്ത് കയറി ഉറുമ്പങ്ങ് താമസിക്കുവാന്ന് തോന്നുന്നു.
ആ പുഴു ഉണ്ടോ അമ്മ?
കണ്ടോ, ഇത് കണ്ടോ ഉറുമ്പിനെ കണ്ടോ?
അതിലല്ല.
കണ്ടോ പുഴു ഇറങ്ങിയായിരുന്നു കണ്ടോ?
പൊന്നു അവിടെ ഇട്ടേരാ, ഞങ്ങൾ ആ ചുമ എടുത്തോളാം.
കണ്ടോ
അത് ചുമ്മാ വലിച്ചു വാരി അങ്ങ് ഇടാതെ.
കുഞ്ഞു പുഴു. നല്ലപോലെ നോക്കിയെടുക്കണം.
അതിനകത്ത് ഇതിന്റെ പൂവൊക്കെ ഇരിപ്പുണ്ട്, അതെല്ലാം എടുത്ത് കളയാം. അതിനകത്ത് ഇരിക്കുന്നതൊക്കെ.
ഓ
ആ
ആ അരിഞ്ഞത് ഇത്രയുണ്ട്. ഇനി ഇത് കഴുകി എന്ന് എടുക്കട്ടെ. എന്നിട്ട് അമ്മ ഇപ്പൊ അച്ചാർ ഇടുന്നതായിരിക്കും. പൊന്നപ്പൻ അവിടെ കയറി ഇരിക്കുവാണോ? മണ്ണുണ്ട് ഇതിനകത്ത്, മണ്ണും ഉറുമ്പും ഒക്കെ നല്ല വൃത്തിയായിട്ട് 3-4 വെള്ളം കഴുകണം.
മൂന്നാലഞ്ച് വട്ടം
ആ 3ഓ 4ഓ 5ഓ വട്ടം കഴുകുക.
എനിക്ക് ഓർമ്മയുണ്ടാവും.
താഴെ ഇറങ്ങു പൊന്നു. പൊന്നപ്പൻ അവിടെ കയറി ഇരിക്കുവാണോ? കൈ മൊത്തം കരിയായില്ല. അതുകൊണ്ട് ഈ കയ്യില്, ഇപ്പുറത്തെ കയ്യില് പൊന്നപ്പൻ അടുപ്പും പാത്രത്തെ കയറി ഇരിക്കുവ.
ഞാൻ എപ്പോഴും ഇവിടെ പല്ല് തേക്കാനാണേലും പിന്നെ മാങ്ങ ഉണ്ട് ഇവിടെ കേട്ടോ.
അമ്മേ അമ്മേ ഇതിനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവാ.
അങ്ങനെ മാങ്ങ അരിഞ്ഞിട്ട് മാങ്ങ ഇട്ട് തിന്നാൻ. അപ്പൊ ഞാൻ ഇവിടെ കയറി നല്ല രസമുണ്ട്.
ഏതാ?
കൈ മൊത്തം കരിയാ.
വെളുത്തുള്ളിയും ചുമന്നുള്ളി. ചുമന്നുള്ളി കടു വറക്കാൻ, പിന്നെ വെളുത്തുള്ളി ഇതില് അല്ലാതെ ചേർക്കാം.
പിന്നെ നമ്മുടെ കായലിട്ടുണ്ട്, നല്ല മണം.
ഇഞ്ചിയും കൂടെ വേണമായിരുന്നു, പക്ഷെ ഇഞ്ചി ഇല്ലെന്ന് തോന്നുന്നു.
ഇത് മറ്റേ എണ്ണക്കകത്തിട്ട് വറുത്ത് കഴിയുമ്പോഴേ ഇറച്ചി ഒരു ദിവസം ഞാൻ എണ്ണക്കകത്തിട്ട് ഇത് വറുത്ത് അമ്മയോടെ വെച്ചിരുന്ന എന്നെ ഇറച്ചിയാന്ന് പറഞ്ഞ് അടുത്ത് തിന്നാൻ നോക്കി, പക്ഷെ കടി കൊള്ളുന്നില്ല.
അയ്യോ കയ്യോറ ഇല്ല, എനിക്ക് പേടി. കയ്യോറ ഇല്ലാതെ അരിയുന്ന കാര്യമാ. എന്തോ മോനെ എന്ത് കായോ?
ആ
ഇയാളാള് കൊള്ളാമല്ലോടെ.
ഒരു ദിവസം ചിക്കൻ വറുത്തങ്ങോട്ട് വെച്ചേക്കുവാന്ന് പറഞ്ഞു.
വലിയ വെളുത്തുള്ളിയാ ഇപ്പൊ കിട്ടുന്നത്.
അന്നേരം ഞാൻ ഓർത്ത് ഇത്ര അന്നേരം ഞാൻ കേട്ടോ അമ്മേ, അന്നേരം ഞാൻ വിചാരിച്ച് ഒരു കഷ്ണമേ ഉള്ളൂ ചിക്കൻ, കുഞ്ഞൊരു കഷ്ണം ഉണ്ടാക്കിയുള്ളൂ.
എന്റെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞാ മതിയോ? എന്ത് മോനെ? ബാക്കി ചിക്കനല്ല അമ്മ തിന്നാന്നോ?
ആ എന്തേലും ആട്ടെന്നും പറഞ്ഞെടുത്ത് തിന്നതാ.
ആ അയ്യോ അവളുടെ ചോറിനാണ്.
കാണാ എന്തുവാ ഇതായിരുന്നു, എന്തുവായിരുന്നു കായമായിരുന്നു.
എന്തോ അത് കായം. പൊന്നപ്പനെ പറ്റിച്ചങ്ങനെ പറ്റിച്ചല്ല, പൊന്നപ്പൻ വിചാരിച്ചല്ലേ.
ഞാൻ വലിയ
ഇനി ഇതിന്റെ കോണിക്കലോട്ട് കാര്യം.
എന്താ
ചുമന്നുള്ളി, ഇഞ്ചി. ആ ഇഞ്ചി ഒന്നും ചേർക്കാം.
ഇഞ്ചി എന്ത് ചെയ്യാ?
കൈ വെച്ച് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ.
ഇഞ്ചി ഇല്ല. ഇങ്ങ എടുക്കടേ, പറ്റില്ല. അത് ഇവിടെ ഇല്ലേ വെള്ളം വീണ? അടുപ്പിനകത്ത് വീണില്ലല്ലോ. ഇനി അമ്മ അടുപ്പ് കത്തിക്കാൻ പോവാ. അടുപ്പ് കത്തിച്ചിട്ട് എന്താ ചീനിച്ചട്ടി എന്ത്?
അടുത്തതായി ചീനിച്ചട്ടി വെക്കാം.
ആ ചീനിച്ചട്ടി ഇവിടെ ഇരിപ്പുണ്ട്.
എണ്ണ ഒഴിക്കണം, കടുവറക്കണം.
എണ്ണ ഇരിക്കുന്ന. ആ പൊന്നപ്പനാ പറയുന്നത്. ഇതെന്ത് പറിച്ചു വെച്ചേക്കുന്നത്?
അതാണ് തണ്ണിമത്തൻ. തണ്ണിമത്തങ്ങ
ആ ഇയാളെന്താ പറഞ്ഞേ? തണ്ണിമത്തമ്മ. പൊന്നപ്പൻ പറയാ തണ്ണിമത്തമ്മാന്ന്.
തത്തിമത്തമ്മേന്ന് ഇപ്പൊ ഞാൻ പറയാം.
തണ്ണിമത്തമ്മ.
തത്തിമത്തമ്മ.
ഇയാള് തന്നെ കൊണ്ടുവച്ചങ്ങ് തിന്നുവാണോ?
देखो മണിമാ
എനിക്ക് വേണ്ട, എനിക്കിപ്പോ വേണ്ട, നാളെ മതി.
എന്താ
എന്താ വെച്ചാൽ കഞ്ഞി കുടിച്ചത് വേണ്ട എനിക്ക്.
ഒന്നമക്ക് വേണ്ടാന്ന് പറഞ്ഞ് നല്ല മധുരല്ലേ?
ആ അതെ അതെ.
എന്റെ അരി,
ഉപ്പ്.
ഈ അരി കണ്ടപ്പോഴാ ഞാൻ ഓർത്തത്, നിങ്ങള് അഞ്ചാം ക്ലാസ്സിലല്ലേ അമ്മേ? അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചപ്പം
മറ്റേ ഇത് പിന്നെ മറ്റേ
എന്തോ
എന്തുവാ,
ചിരട്ടത്തവി ഉണ്ട്, ഇത് വേണ്ട, ഇത് കൈ പൊള്ളും.
ഇനി മുളക് പൊടി ചൂടാക്കാൻ പോവാന്നേ. കരിഞ്ഞു പോവല്ലേ?
ഓ എന്റെ മണം അടിക്കുമ്പോ വാരി തിന്നാൻ തോന്നും.
എന്തോ മുളക് പൊടിയുടെ
ആ പക്ഷെ തിന്നുമ്പോഴത്തേക്കും നല്ല സുഖമായിരിക്കും.
നല്ലതായിരിക്കും.
കുറേ ഒത്തിരി ആയാലേ കരിഞ്ഞു പോയി.
മതി.
ഭയങ്കര ഇല്ല.
നമ്മളോട് ചൂടാക്കിയില്ല, പഴുത്ത
ആദ്യം മുളക് പൊടി ചൂടാക്കി എന്നിട്ട് കടുക് വറക്കാൻ വെളിച്ചെണ്ണ ഒഴിക്കണം.
ആ നല്ല മണം.
കരിയിലക്കിളികളൊക്കെ വന്നിട്ടുണ്ട് ചോറ് തിന്നാൻ. കൂടെ വെക്കാൻ തിന്നു വെച്ചേരാ.
ഇനി എന്തോ മല്ലിപ്പൊടി അല്ലയോ?
ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി കായം മൂപ്പിക്കണ്ടായോ?
ഞാൻ അതിനകത്ത് ഇട്ടത് എനിക്കിടല്ലേ പഴുക്കട്ടെ.
എന്നാ ചീനിച്ചട്ടി ചൂടായിട്ടിട്ട് നമുക്ക് കായം ചേർക്കാം. കായം ഇത് മതിയമ്മേ? കായം മൂപ്പിച്ചെടുക്കാതെ. എന്റെ കയ്യെ എന്നാ വീ
ആ
എന്താ പറ്റി?
വാ, എന്താ ചിക്കൻ വറക്കുന്ന കൂട്ടില്ലയോ?
തീ കൂടുതലാ നമ്മേ? ചിക്കനാണെന്ന് പറഞ്ഞോണ്ട്
കൊറേ കൊറേ ചിക്കനകത്ത് കൊറേ എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ചിട്ട് വറക്കുമ്പോ അതേ.
ഇച്ചിരി മൂക്കാനുണ്ടെന്ന്. അങ്ങനെ കായം മൂപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി കടുക് ഇടട്ടെ.
അതിനകത്ത് കടുക്
കടുക് കടുക് ഇട്ട് കടുക് പൊട്ടി ഇനി ചുവന്നുള്ളി ഇട്ട്
ദൈവത്തെ ഓർത്ത് കടുക് ഇങ്ങോട്ട് വരും. ഒന്നങ്ങോട്ട് മാറി വരും.
കരിയേപ്പില ഇടട്ടെ.
അത് പിന്നിട്ടാ മതി.
നല്ല വേണം.
വെളുത്തുള്ളി.
ആവും. നാളെയും കൂടെ ഉള്ളു പരീക്ഷ.
പഠിത്തമാണ്.
ആ പഠിത്തം നാളെ കൂടെ ഉള്ളു, തിങ്കളാഴ്ച പരീക്ഷ ഉള്ളോ?
നാളെ ഉച്ച വരെ ഉള്ളമ്മേ. റൈറ്റ്.
അമ്മ വെളുത്തുള്ളി ഇടട്ടെ.
പിന്നെ അടുത്ത തിങ്കളാഴ്ച പരീക്ഷ
ഇനി വെളുത്തുള്ളി
അങ്ങോട്ടിടാ. പോയി.
ആവും.
ഇട്ട് ഒന്ന് ചുമന്ന് വരുമ്പോൾ നമുക്ക് ഇതൂടെ ഇടട്ടെ.
ആ കേട്ടോ.
കരിയാപ്പില ഉണ്ടോ, കഴുകി വെച്ചിരിക്കുന്ന ചാമ്പയ്ക്ക ഇത്രയുണ്ട്. ഇനി ഇത് അതിലോട്ട് അങ്ങ് ഇട്ട് വഴറ്റണമേ.
അതിനകത്തോട്ട് ഇടാം. പിന്നെ മുളക് പൊടിയൊക്കെ ഇടാം.
ഇപ്പോൾ ചാമ്പയ്ക്ക അതിലോട്ടിട്ട് വഴറ്റും. ഇനി ഉപ്പ് നീരാണോ?
ഇച്ചിരി ഉപ്പ് ഒരു പാത്രത്തിൽ ഇച്ചിരി എടുക്കണ്ടേ? പറഞ്ഞു.
ഇനി ചാമ്പയ്ക്ക ഇടുവാന്നേ. ചാമ്പയ്ക്ക ഇട്ട്
ഇളക്കും.
ഇളക്കി കൊടുക്കണം.
ഫസ്റ്റ് ടൈം എങ്ങനെ
ആണോ?
ചിക്കൻ ആയതുകൊണ്ട്
ചിക്കനും ഓമനയും കടുക് വറുത്ത് അതിനകത്തിട്ട് ഇങ്ങനെ വഴറ്റൂല്ലേ.
അങ്ങനെ ഇറച്ചി കഴിക്കുന്നത്.
ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം
ഇത് കണ്ട ചാമ്പക്ക വറക്കും.
ഞാനിവിടെ എന്താ ഇറച്ചി കഴിക്കുന്നത്?
ചെറുതായിട്ടൊന്ന്. നല്ല വൃത്തിയായിട്ട് ഇളക്കി കൊടുക്കണം. അതൊന്ന് നല്ലപോലെ വഴണ്ട് വരണം. അതിനു വേണ്ടി എണ്ണയ്ക്കകത്തിട്ട് ഇങ്ങനെ ഇളക്കുന്നേ. എന്നിട്ട് പിന്നെ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ നോക്കിയിട്ട് നമുക്ക് ഉപ്പിടാം. ഇനി മുളക് പൊടി ഇട്ട് നല്ല വൃത്തിയായിട്ട് ഇളക്കി. കായം അതിനുമുമ്പ് ഇട്ടായിരുന്നു കേട്ടോ. അത് കാണിച്ചില്ലെന്ന് തോന്നുന്നു. എന്നിട്ട് ഇനി ഉലുവാപ്പൊടി ശകലേ ഇടാവൂ, കുറച്ചിട്ടാ മതി. ഉലുവാപ്പൊടി, പിന്നെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് മഞ്ഞപ്പൊടിയും കുറച്ചിടാം. മഞ്ഞപ്പൊടി തവിയെ വീണ് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് ഇത്രയും മതി. എന്നിട്ട് ഇനി നമുക്കൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളിയാണ് കഴിക്കാൻ. അമ്മ പാത്രമൊക്കെ എടുത്ത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഞാനും പൊന്നപ്പനൂടെ നോക്കുക. കുറച്ചുകൂടെ മേടിച്ചിട്ട് എങ്ങനെയുണ്ട് പൊന്നപ്പന് ഞാൻ ചെയ്ത് കൊടുത്ത്. നല്ല ചൂടുണ്ട്. കൊള്ളാം, സൂപ്പറാ. ചൂടുണ്ടായിരുന്നു. ഉണ്ട്, സൂപ്പറാ കഞ്ഞിയുടെ കൂടെ ഒക്കെ കുടിക്കാൻ. പൊന്നപ്പനും അങ്ങ് പറക്കി തിന്നുവാ.
നല്ല പുളിയുണ്ട് കേട്ടോ. അമ്മ നോക്കി നിൽക്കുക അതിന്. ശരി, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.